എല്ലാവർക്കും നമസ്കാരം. ഒമ്പത് സെന്റ് സ്ഥലത്ത് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു വീടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ കാണക്കാരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം എറണാകുളം മെയിൻ റോഡിൽ നിന്നും ഏകദേശം മുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ അതിമനോഹരമായിട്ടുള്ള ഒരു ലിവിംഗ് റൂമും ഫാമിലി ലിവിംഗ് റൂമും നമുക്ക് കാണുവാൻ സാധിക്കും. ഫാമിലി ലിവിംഗ് റൂമിനോട് ചേർന്ന് തന്നെ ഡൈനിങ്ങും വാഷിങ്ങും ടി വി യൂണിറ്റും സെറ്റ് ചെയ്തിരിക്കുന്നു. വളരെ അത്യാധുനിക സൗകര്യത്തോടു കൂടി പണി കഴിപ്പിച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു കിച്ചൺ നമുക്ക് ഈ വീട്ടിൽ കാണുവാൻ സാധിക്കും. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യങ്ങളോട് കൂടിയ മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. ഈ മനോഹരമായ വീടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അറുപത് ലക്ഷം രൂപയാണ്. നമ്മളുടെ വീഡിയോ കണ്ട് വിളിക്കുന്നവർക്ക് തീർച്ചയായും ഓഫർ പ്രൈസോട് കൂടി ഈ വീട് സ്വന്തമാക്കുവാൻ സാധിക്കും. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ ഈ വീഡിയോയുടെ ഒപ്പം തന്നെ ചേർക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.